കാണും. പക്ഷെ മതവിശ്വാസികൾക്ക്, സാധാരണ മതവിശ്വാസികൾക്ക് അവരുടെ മതം വിമർശിക്കപ്പെടുന്നതിന് കുഴപ്പമൊന്നുമില്ല. മതം വിമർശിക്കുമ്പോഴത്തേനും അവരവരുടെ മതത്തിന്റെ, ഇപ്പൊ നമ്മൾ വിമർശിക്കുകയാണെങ്കിൽ അവർ പറയും ഇന്ന മതം നിങ്ങൾ പറയുന്ന പോലെ അല്ല അതിന്റെ കാര്യങ്ങൾ, നിങ്ങൾ പറയുന്ന പോലെ അല്ല എന്ന് പറഞ്ഞ് ആ മതത്തെ വെളുപ്പിക്കാൻ അവർ ശ്രമിക്കും. അതാണ് സാധാരണ വിശ്വാസികൾ ചെയ്യുന്നത്. അല്ലാതെ വിമർശിക്കരുത്, ഞങ്ങളുടെ മത വിമർശനത്തിന് അതീതമാണ് എന്ന് സാധാരണ മതവിശ്വാസികൾ പറയാറില്ല. പക്ഷെ മതവർഗീയവാദികൾ അങ്ങനെ പറയും. പക്ഷെ മതവിശ്വാസികൾ പറയില്ല. പകരം അവരെന്ത് ചെയ്യും? ഇപ്പൊ നമ്മൾ മതത്തെ വിമർശിക്കുമ്പം അവർ പറയും നിങ്ങൾ പറഞ്ഞ ആയത്ത്, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ ആ വചനം, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ ആ ശ്ലോകം അതങ്ങനെയല്ല, അതങ്ങനെയല്ല അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. നിങ്ങൾ അതിനെ വളച്ചൊടിക്കുന്നു, നിങ്ങളതിന് വേറെ അർത്ഥം കൽപ്പിക്കുന്നു, നിങ്ങളതിനെ മാറ്റിമറിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് ഈ മതവിശ്വാസികൾ പറയുക. അല്ലാതെ ഞങ്ങളുടെ മതം വിമർശനത്തിന് അതീതമാണ്, നിങ്ങളുടെ മതം മാത്രമാണ് വിമർശനത്തിന് വിമർശിക്കപ്പെടേണ്ടതെന്ന് മതവിശ്വാസി പറയുകയില്ല. മതം പഠിച്ച് മതവർഗീയവാദി പറയും. കാരണം മതവർഗീയവാദിക്ക് അവന്റെ മതം ആ ലോകത്ത് അവന്റെ മതം എല്ലായിടത്തും സമൂഹത്തിൽ വ്യാപിപ്പിക്കപ്പെടണം, എൻ്റെ മതം മറ്റ് എൻ്റെ മതത്തിലേക്ക് ആൾക്കാർ വരണം, ഇങ്ങനെയൊക്കെ ഉള്ള ഒരു വിശ്വാസം. മത തീവ്രവാദികളാണ് അവർ. മത തീവ്രവാദ, അതായത് മതവർഗീയ തീവ്രവാദികൾ. അവർക്ക് ആഗ്രഹമുണ്ട് തങ്ങളുടെ മതം വിമർശിക്കപ്പെടരുതെന്ന്. പക്ഷേ മതവിശ്വാസി അങ്ങനെ ആഗ്രഹിക്കുകയല്ല. മതവിശ്വാസിക്ക് തങ്ങളുടെ മതം വിമർശിക്കണ്ട എന്നവൻ ആഗ്രഹമൊന്നുമില്ല. വിമർശിക്കുമ്പോൾ അവൻ പറഞ്ഞു കൊടുക്കും, ഇങ്ങനെയല്ല, നിങ്ങൾ പറയുന്ന പോലെ അല്ല എന്ന് മതത്തെ വെളുപ്പിക്കാൻ അവൻ ശ്രമിക്കും. അതിലേറ്റവും കൂടുതലുള്ളത് ഇസ്ലാമിസ്റ്റുകൾ തന്നെയാണ്. അതിപ്പോ തുറന്നു പറയുന്നതിന് എനിക്ക് വിരോധമൊന്നുമില്ല, ഇസ്ലാമിസ്റ്റുകൾ തന്നെയാണ്. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഒന്ന് മൂടി വെച്ചുകൊണ്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. ഇസ്ലാമിസ്റ്റുകൾക്കാണ് അങ്ങനത്തെ കൂടുതൽ ആഗ്രഹം. ഈ തങ്ങളുടെ മതം മാത്രമാണ് ചക്കര, ഇതര മതം മറ്റു മതങ്ങളെല്ലാം അസത്യങ്ങളാണ്, നുണകളാണ്. അതിവിടെ പ്രചരിപ്പിച്ചില്ലേ? എം എം അക്ബർ എത്ര കാലം പ്രചരിപ്പിച്ചു? 10-15 കൊല്ലം ഈ കേരള സമൂഹത്തിൽ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ മൈക്ക് കെട്ടി പറഞ്ഞില്ലേ, ഞങ്ങളുടെ മതമാണ് ചക്കര, നിങ്ങളുടെ മതമെല്ലാം മോശമാണ്, ഞങ്ങളുടെ മതമാണ് സത്യം, നിങ്ങളുടെ മതം അസത്യമാണ്, ഞങ്ങളുടെ ഖുർആൻ മാത്രമാണ് യഥാർത്ഥ പ്രപഞ്ച സൃഷ്ടാവിന്റെ കൃതി, നിങ്ങളുടേതൊക്കെ മനുഷ്യ സൃഷ്ടികളാണ്, മനുഷ്യ നിർമ്മിതമാണ് എന്ന് പറഞ്ഞതാരാണ് ഇവിടെ?
പക്ഷേ
എം എം അക്ബറാണ് പറഞ്ഞത്. അല്ല ഒരു ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റോ ഒരു ഹൈന്ദവ സന്യാസിയോ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ പിന്നെ മൈക്ക് കെട്ടി വെച്ചേച്ച് സ്നേഹസമ്പാദം എന്ന ഓമന പേരിട്ടേച്ച് ഇതര മതസ്ഥരെ വിളിച്ചു വരുത്തിയേച്ച് ഇതാ ഞങ്ങളുടെ മതമാണ് ചക്കര, ഞങ്ങളുടെ മതമാണ് ഒറിജിനൽ, നിങ്ങളുടെ മതം അസത്യമാണ്, നിങ്ങളുടെ മതം നുണയാണ്, നിങ്ങളുടെ മതഗ്രന്ഥങ്ങൾ മനുഷ്യനിർമ്മിതങ്ങളാണ്, നിങ്ങളുടെ മതദൈവങ്ങൾ അശാസ്ത്രീയങ്ങളാണ്, അല്ലെങ്കിൽ അത് മനുഷ്യനിർമ്മിതങ്ങളാണ് എന്ന് ഇവിടെ ഒരു എം എം അക്ബർ അല്ലാതെ വേറെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരു സാക്കിർ നായിക്കല്ലാതെ ഇന്ത്യ മുഴുവൻ ലോകം മുഴുവൻ കടന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒരാളെ പറയാവോ ഒരു സാക്കിർ നായിക്കല്ലാതെ തങ്ങളുടെ മതമാണ് ചക്കര, നിങ്ങളുടെ മതമെല്ലാം അസത്യമാണ്, നിങ്ങളുടെ മതങ്ങളെല്ലാം നുണകളാണ് എന്നൊരു സാക്കിർ നായിക്കല്ലാതെ ലോകം മുഴുവനാണ് സാക്കിർ നായിക്ക് പറഞ്ഞു കിടന്ന്. ഒരു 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 ക്രിസ്ത്യാനിയെ കാണിച്ചു തരാമോ അങ്ങനെ പറഞ്ഞു കിടന്ന്? ഒരു ഹിന്ദുവിനെ കാണിച്ചു തരാമോ അങ്ങനെ പറഞ്ഞു കിടന്ന്? ഒരു ജൂതനെ കാണിച്ചു തരാമോ അങ്ങനെ പറഞ്ഞു കിടന്ന്? ഇല്ല, സാക്കിർ നായിക്ക് മാത്രമേ ഉള്ളൂ. ഒള്ളി സാക്കിർ നായിക്ക്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പറഞ്ഞ ഒള്ളി എം എം അക്ബർ മാത്രമേ ഉള്ളൂ, മറ്റാരുമില്ല. മറ്റാര് ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റുകൾ വന്നുവെച്ചാൽ അവർ അവരുടെ മതം വിളമ്പും, യഹോവേ സ്തോത്രം എന്ന് പറയും, യേശുവിലേക്ക് വരുമെന്ന് പറയും. അത് ഹൈന്ദവ സന്യാസിമാരും പറയുമായിരിക്കും. ഹൈന്ദവ സന്യാസിമാർ ഇങ്ങനെ സ്റ്റേജ് കെട്ടി റോട്ടിൽ കൂടാണെന്ന് പറയുന്നില്ലേലും അവരും ചില സ്റ്റേജുകളിലും അവർക്കൊരു അവസരം കിട്ടുമ്പോഴൊക്കെ അവരും പറയും ഭാരതീയ ദർശനം നല്ലതാണ്, ഭാരതീയ ദർശനത്തിലാണ് ഏറ്റവും കൂടുതൽ സഹിഷ്ണുതകളുള്ളത്, അതൊക്കെ അവർ പറഞ്ഞു കൊടുക്കും. ശരിയാണ്. പക്ഷേ ഒരു എം എം അക്ബറിനെ പോലെ തങ്ങളുടെ മതം മാത്രമാണ് നല്ലത്, നിങ്ങളുടെ മതം അസത്യമാണ്, ഞങ്ങളുടെ മതദൈവമാണ് യഥാർത്ഥം, നിങ്ങളുടെ മതമെല്ലാം നിങ്ങളുടെ മതദൈവം നുണയാണ്, മനുഷ്യനിർമ്മിതമാണ്, ഞങ്ങളുടെ മതഗ്രന്ഥമാണ് സത്യം, നിങ്ങളുടെ മതഗ്രന്ഥം അസത്യമാണ്, ഇങ്ങനെ കേരളം മുഴുവൻ പറഞ്ഞു കിടന്ന് ഒരു എം എം അക്ബറേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരു ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റിനെ കാണിച്ചു തരാൻ പറ്റിയല്ല, ഒരു ഹൈന്ദവ സന്യാസിയെ കാണിച്ചു തരാൻ പറ്റിയല്ല. ആ രീതിയിൽ ലോകം മുഴുവൻ നടന്നു പറഞ്ഞ സാക്കിർ നായിക്ക് മാത്രമേ ഉള്ളൂ. അതിലൊരു ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റോ ഒരു ഹൈന്ദവ സന്യാസിയോ ഇല്ല. അപ്പൊ നമ്മൾ ഉള്ള കാര്യം ഉള്ളതുപോലെ തന്നെ
നാസർ ഭായി,
നാസർ ബ്രോ ഇടപെടുന്നതിൽ നാസർ ബ്രോ ഇടപെടുന്നതിൽ ക്ഷമിക്കുക.
പറയണം. എല്ലാ മതവും വിമർശിക്കപ്പെടേണ്ടതാണ്. ഞാൻ വീണ്ടും പറയുന്നു,
ആ
ജാമിത ടീച്ചർ
അടിവരയിട്ട്
ഓക്കെ ഓക്കെ.
വന്നിട്ടുണ്ട്.
പറയുന്നു,
നാസർ ബ്രോ.
ഈ നാസർ ഭായി, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഞാനത് പറഞ്ഞു കൊടുക്കാം.
എല്ലാ മതവും വിമർശിക്കപ്പെടേണ്ടത് തന്നെയാണ്.
ഞാനത് പറഞ്ഞ നാസർ ഭായി, താങ്കൾ കോണ്ടസ്റ്റ് മനസ്സിലാക്കാതെയാണ് പറഞ്ഞത്. ഈ ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരു മതത്തോടും മമതയില്ലാതെ എല്ലാ മതവും മതവിമർശനങ്ങളും നടത്തുന്ന ഒരു ഗ്രൂപ്പാണ്. അപ്പൊ കാലങ്ങളായിട്ട് ഇവിടെ നമ്മൾ കൂടുതലായിട്ടും ഇസ്ലാമിക വിമർശനമായിരുന്നു. കാരണം ക്ലബ് ഹൗസിന്റെ ഒരു പരിപ്രേക്ഷ്യത്തിൽ ആ വിമർശനമായിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ തീരുമാനിച്ചു ഇതര മതവിമർശനങ്ങൾ ഇവിടെ ക്ലബ് ഹൗസിൽ കുറവാണ്, അതിനൊരു പരിഹാരം കാണേണ്ടതുണ്ട് എന്ന് നമ്മൾ കരുതി കൂട്ടിക്കൊണ്ട് തന്നെ ബൈബിൾ വിമർശനവും ഹിന്ദുത്വ വിമർശനവും ഇവിടെ ഡോക്യുമെന്റിലായിട്ട് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഡോക്യുമെന്റിലായിട്ട് തുടങ്ങിയപ്പോൾ ആ പൊളിറ്റിക്സ് ഇനി പറയുന്ന വാചകങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഹിന്ദുത്വ വിമർശനം തുടങ്ങിയപ്പോൾ, ബൈബിൾ വിമർശനം തുടങ്ങിയപ്പോൾ ഇവിടെ കുരുപൊട്ടി കരയുന്നത് ആരാണെന്നറിയോ? ഹിന്ദുക്കളെ വിമർശിച്ചപ്പോൾ, ഹിന്ദുക്കളുടെ ആധികാരിക ഗ്രന്ഥങ്ങളായിട്ട് വിമർശിച്ചപ്പോൾ ഹിന്ദുക്കളായിട്ടുള്ള സഹോദരങ്ങൾ പറഞ്ഞെന്താണ്? ഞങ്ങൾ വിമർശനങ്ങളെ സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞ് സ്വാഗതം ചെയ്തപ്പോൾ ഇവിടെയുള്ള ഈ ബൈബിൾ വിശ്വാസികൾ ഹിന്ദു മതത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഹിന്ദു മതങ്ങളെ വിമർശിക്കരുതെന്ന് പറഞ്ഞിട്ട് വ്യാപക പ്രചരണം അഴിച്ചുവിടുന്നു. ഹിന്ദുക്കൾ അസഹിഷ്ണുതരാണ്, രാജ്യത്ത് കലാപമുണ്ടാക്കും, നിങ്ങളാരും വിമർശിക്കരുത് എന്ന് പറയുന്ന ആ പൊളിറ്റിക്സ് അത് ചോദ്യം ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ടോപ്പിക്ക്. മനസ്സിലായോ? ഹിന്ദുക്കൾ ആ വിമർശനത്തെ സ്വാഗതം ചെയ്യുമ്പോൾ ഇവിടെയുള്ള ബൈബിൾ വിശ്വാസികളും അവർ പറയുകയാണ് ഹിന്ദുക്കൾ അസഹിഷ്ണുതരാണ്, അവരെ വിമർശിച്ചാൽ രാജ്യത്ത് കലാപം ഉണ്ടാവുമെന്ന് പ്രചരിപ്പിക്കുന്ന പൊളിറ്റിക്സിനെ നാസർ ഭായി എങ്ങനെ കാണുന്നു? അതിനുശേഷം ജാമിദ ടീച്ചർ welcome. നമുക്ക് ജാമിദ ടീച്ചറിലേക്ക് തിരിച്ചു വരാം. നാസർ ഭായി അതിനൊരു പെട്ടെന്ന് തന്നെ മറുപടി പറഞ്ഞു.
എനിക്ക് നിങ്ങൾ ഈ പറയുന്ന വീണ്ടും പിടുത്തം കിട്ടുന്നില്ല. ഹിന്ദു മതത്തെ വിമർശിക്കരുതെന്ന് ഏത് ക്രിസ്ത്യാനിയാണ് പറഞ്ഞത്? ക്രിസ്ത്യാനികൾ അപ്പോളജിസ്റ്റുകളൊക്കെ ഹിന്ദുക്കളെ വിമർശിക്കുന്നേ ഞാൻ കണ്ടിട്ടുള്ളൂ. അനിൽ കൊടിത്തോട്ടത്തെ പോലുള്ള ആൾക്കാരെ ശക്തമായിട്ട് വിമർശിക്കുന്നവരാണ്. ആരും വിമർശിക്കരുത് എന്ന് പറഞ്ഞ ഒരാളെ ഒന്ന് പറയാമോ? എന്നാലേ ആളാരാന്ന് എനിക്കറിയാൻ പറ്റും.
ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളെ റൂം നാസർക്ക് എപ്പോഴും ആക്റ്റീവ് അല്ലാത്തത് കൊണ്ടാണ് അവർ റൂം ഇട്ടിട്ട് നമ്മുടെ ഗ്രൂപ്പിന്റെ പേരിൽ തന്നെ റൂം ഇട്ടിട്ട് ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അങ്ങനെ ആരേലും പറയുന്നുണ്ട്.
ലൈവായിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നു. ലൈവ് അതിന്റെ ഉദ്ദേശശുദ്ധി മറ്റൊന്നാണ്, അത് സതുദ്ദേശപരമല്ല.
ഒരു സെക്കൻഡ്.
ഇവിടെ ക്രിസ്ത്യാനികൾ പറയുവാണ് ഹിന്ദുക്കളെ വിമർശിക്കരുതെന്ന് പറയുന്നതിന്റെ ആ പൊളിറ്റിക്സ് എന്താ നാസർ ഭായിക്ക് ഇത്ര പറഞ്ഞിട്ട് ഞാൻ മനസ്സിലാക്കാൻ പറ്റാൻ സാധിക്കും?
അല്ല, ക്രിസ്ത്യാനികൾ ഹിന്ദുക്കളെ വിമർശിക്കരുതെന്ന് പറയുന്നത് ഞാൻ കേട്ടില്ല. ക്രിസ്ത്യാനികൾ ഹിന്ദുക്കളെ വിമർശിക്കുന്നതാണ് ഞാൻ കണ്ടിരിക്കുന്നത്. ക്രിസ്ത്യാനികൾ ഹിന്ദുക്കളെ, അനിൽ കൊടിത്തോട്ടമൊക്കെ പച്ചയ്ക്ക് ഹിന്ദുക്കളെ വിമർശിക്കുന്ന ഒരാളാണ്. ഞാൻ കണ്ടിട്ടില്ല ക്രിസ്ത്യാനികളെ.
ആ
അപ്പൊ ക്രിസ്ത്യാനികളെ വിമർശിക്കരുതെന്ന് പറയുന്ന ഹിന്ദു അല്ല,
അത് ഇപ്പൊ ലൈവ് റൂം റൺ ചെയ്യുന്നതിന്റെ ടോപ്പിക് ഒന്ന് എടുത്തു.
അതെനിക്കറിയില്ല. ഹിന്ദുക്കളെ വിമർശിക്കരുതെന്ന് ക്രിസ്ത്യാനികൾ പറയുന്നുണ്ടോ എനിക്കറിയില്ല. ഞാൻ പറയുന്നു എല്ലാ മതവും വിമർശിക്കണം, എല്ലാ മതവും വിമർശിക്കണം.
ആ എന്നാ അത് പറഞ്ഞു തുടങ്ങി, എന്നാ അത് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ പിന്നിലെ സതുദ്ദേശപരമല്ലാന്ന് നമ്മൾ പറഞ്ഞത്.
അതിപ്പോ പല നരേറ്റീവുകളുണ്ടല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നരേറ്റീവുകൾ ഒരുപാട് ഉണ്ടാകുന്നുണ്ട്. അപ്പൊ എക്സ് മുസ്ലിങ്ങളെ പറ്റി നരേറ്റീവുകൾ വരുന്നില്ലേ എന്ന് പറഞ്ഞ പോലെ നരേറ്റീവുകൾ ഒരുപാട് വരുന്നുണ്ട്. അപ്പൊ നരേറ്റീവിൽ പെട്ടതാണോ എന്നൊന്നും അറിയില്ല. എല്ലാ മതവും വിമർശിക്കപ്പെടണം, മതങ്ങൾ ഒന്നും വിമർശിക്കപ്പെടാതിരിക്കാൻ പറ്റില്ല.
അജാ ഒരു മിനിറ്റ് എനിക്ക് സമയം തരുമോ?
അത് ഏത് മതമാണേലും എല്ലാ മതവും വിമർശിക്കപ്പെടണം.
അജാ ഒരു മിനിറ്റ് എനിക്ക് സമയം തരുമോ?
ഇസ്ലാമിക മതത്തെ ഏറ്റവും കൂടുതൽ ഇസ്ലാമിനെ വിമർശിക്കുക. ഇസ്ലാം നശിച്ചു കഴിഞ്ഞാൽ ലോകത്തൊരു മത തീവ്രവാദം ഉണ്ടാകുകയില്ല.
അജാ
അപ്പൊ ഇസ്ലാമിനെ ശക്തമായിട്ട് വിമർശിക്കുക, അതാണ്
ഓക്കെ,
അജാ
എന്റെ പോളിസി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അജാ ഞാൻ ഒരു മിനിറ്റ്.
ജാമിത ടീച്ചർ താഴെ വന്നിരിപ്പുണ്ട് കേട്ടോ.
തലോടി വരാം, തലോടി വരാം, തലോടി വരാം, തലോടി വരാം.
അല്ല, ജാമിത ടീച്ചർ താഴെ വന്നിരിപ്പുണ്ട്.
അതെ അതെ, ടീച്ചറുണ്ട്, ടീച്ചറുണ്ട്,
നിങ്ങൾ ജാമിത ടീച്ചറിന്റെ പരിപാടിയാണ്.
അല്ല ഞാൻ പറഞ്ഞോട്ടെ.
ടീച്ചറിന്റെ പ്രോഗ്രാം വൈകിട്ടുണ്ട്. ടീച്ചർ ഒരു സെക്കൻഡ്, തലോടി തിരിച്ചു വരാം. ടീച്ചറിന് ഞാൻ പറഞ്ഞായിരുന്നു, നാസർ ഭായിക്ക് ശേഷം ടീച്ചർക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞായിരുന്നു. ടീച്ചർ welcome.
അല്ല ഞാൻ അല്ല അവര് പറയുന്നതിന്
ടീച്ചറുടെ പരിപാടി നമ്മൾ പല
തലോടി മൈക്ക് മ്യൂട്ട് ചെയ്യ്.
മുമ്പ് ഞാൻ പറഞ്ഞത് അവര് പറയുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു.
തലോടി, തലോടി മൈക്ക് മ്യൂട്ട് ചെയ്യ് പ്ലീസ്.
എന്റെ തലോടി എന്ന്
ഈ തലോടിയെ
തലോടി
ഒന്ന് സഹിഷ്ണുത
പിടിച്ച്
മൈക്ക് മ്യൂട്ട് ചെയ്യ്.
കാണിക്കൂ.
ഇറക്കി വിടണ്ട പൊന്നാചാ.
തലോടി, തലോടി മൈക്ക് മ്യൂട്ട് ചെയ്യ്.
ചെന്നാ റൂം നശിപ്പിക്കാൻ വന്നാ നീ തലോടിയൊക്കെ പിടിച്ച് താഴേക്കിട്.
Welcome teacher, welcome teacher. ടീച്ചറെ നമ്മൾ ക്ലബ് ഹൗസിന്റെ ഒരു പരിപ്രേക്ഷണത്തിലുള്ള ഒരു ചർച്ചയായിരുന്നു.
കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ?
ടീച്ചർ പറയാനുള്ളത് പറയാം.
കേൾക്കുന്നുണ്ടോ? ഞാൻ സംസാരിക്കണത് കേൾക്കാമോ?
നമ്മൾ ടീച്ചറുടെ പ്രോഗ്രാം നമ്മൾ പലതവണ അനൗൺസ് ചെയ്തിട്ടുണ്ട്. Welcome teacher, mic എടുക്കാം.
ഞാൻ സംസാരിക്കുന്നത് കേൾക്കാമോ? ഹലോ, ഞാൻ സംസാരിക്കണത് കേൾക്കുന്നുണ്ടോ?
ടീച്ചർ ഇപ്പൊ ഉണ്ടാവില്ല ചിലപ്പോ. നേരത്തെ മൈക്ക് എടുത്തിരുന്നു, പിന്നെ മ്യൂട്ടായി.
ആ അതെ, ഇടയ്ക്കിടയ്ക്കത്തായിരുന്നു. ഒരുപക്ഷെ അവൈലബിൾ ആയിരിക്കില്ല, അവർ വരുമ്പോൾ സംസാരിക്കട്ടെ. തലോടി പറയാനുള്ളത് പറഞ്ഞു.
ഞാൻ സംസാരിക്കുന്നത് കേൾക്കുന്നില്ല? അയ്യോ, ഇത് അൺമ്യൂട്ടാ.
തലോടീനെ ആരോ ഇറക്കി വിട്ടതായിട്ടാ കാണുന്നത്. നേരത്തെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഇറക്കി വിട്ടിരുന്നത്. നമ്മൾ പറഞ്ഞു നിർത്താൻ നമ്മൾക്ക് അല്ല, അതാണ് നമുക്ക് മനസ്സിലാവാത്ത.
ഇതാരെ പെട്ടെന്ന് ഇറക്കി വിടേണ്ട കാര്യം? അത്ര ആർക്കാ അസ്വസ്ഥത?
അതാണ് ഇവിടെ നമുക്ക് മൈക്ക് മ്യൂട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല.
ഓക്കെ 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 ഞാൻ
അതല്ലേ മോഡ് ചെയ്യാൻ പറ്റുന്ന സംഗതി. മൈക്ക് മ്യൂട്ട് ചെയ്യാലോ. നമ്മൾ എന്തിനാ ഇറക്കി വിടുന്ന ആളെ? ഇവിടെ ഇറക്കി വിടരുത്, ഇറക്കി വിടരുത് എന്ന് എപ്പോഴും പറയുന്നു.
ഓക്കെ ഓക്കെ ഞാൻ പെട്ടെന്ന് പറഞ്ഞു നിർത്താം. ഞാൻ കുറെ കാലത്തിന് ശേഷം ഈ റൂമിൽ കയറുന്നതാണ്. ഇവിടെ പിന്നെ 4 വർഷമായിട്ട് ഇസ്ലാമിക വിമർശനം തലങ്ങും വിലങ്ങും നടന്നുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിങ്ങൾക്ക് സംബന്ധിച്ചിടത്തോളം ആളുകൾ കുറവാണ്. റൂമുകൾ റൺ ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ വളരെ പ്രയാസമാണ്. കാരണം നിങ്ങളത്ര, കാരണം ഈ യുക്തിവാദികൾ, യമുക്കള്, സംഘികള്, ക്രിസംഖികള് എല്ലാവരും കൂടെ ഡയറക്ട്ലി അറ്റാക്ക് ചെയ്യുന്നത് ഒരേ ഒരു വിഷയം മുസ്ലിങ്ങളാണ്. 4 വർഷമായിട്ട് കണ്ടിന്യൂ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പ്രശ്നമില്ല. ഇപ്പൊ തീവണ്ടി എന്ന് പറയുന്ന റൂം എനിക്ക് ചിലത് പറയാനുണ്ട് എന്ന് പറഞ്ഞ റൂമിൽ തന്നെ വന്നു നോക്കിയാൽ തന്നെ ഞങ്ങളൊക്കെ ഇവിടെ സംസാരിച്ച ആളാ, 5-6 ആൾക്കാർ. ഞങ്ങളാരും ഞങ്ങൾ പൊളിറ്റിക്സ് പറയാന്നല്ലാണ്ട് ഇസ്ലാമിക വിഷയം മുസ്ലിങ്ങളെ നേരിടുന്ന വിഷയമാണ് സംസാരിക്കുന്നത്. പകരം ഇവിടെ വന്ന മറ്റു ആളുകൾ ഈ അന്യമത ഈ രീതിയിൽ, അതായത് റാണി വരുന്നു, ഈ ക്രിസ്തു മതത്തെ വിമർശിക്കുന്നു, ഫൈവ് വരുന്നു, ഹിന്ദു മതത്തെ വിമർശിക്കുന്നു. ഇതിന് രസം എന്ന് വെച്ചാൽ ഇവിടെ ഈ റൂമിന്റെ ഒരു കള്ളത്തരം ഞാനിവിടെ വെച്ച് പൊളിക്കുകയാണ്. അതായത് ഇവിടെ റാണി വന്നു, ക്രിസ്തു മതത്തെ അറഞ്ചം പുറഞ്ഞും വിമർശനം തുടങ്ങി. അപ്പൊ അത് ഇവിടെ വന്നപ്പോ ഞങ്ങൾ ചോദ്യം ചെയ്ത ഒരൊറ്റ കാര്യമുള്ളൂ, അവരുടെ റീപ്ലേ എന്തിനു മുക്കി എന്ന് മാത്രമാണ് ചോദിച്ചത്. അപ്പൊ ഇവിടുത്തെ റൂമിന്റെ ആൾക്കാർ എന്താ ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ
എനിക്ക് മനസ്സിലായി.